ഈ വെണ്ടച്ചെടിയുടെ ഈ ഒരു വലിയ ഇല മാത്രം ഒരുപാട് വ്യത്യാസം കളറിലുണ്ട്. മറ്റേ ഇലകളൊന്നും വലിയ കുഴപ്പമില്ല. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടും പോലെയൊക്കെ ഉണ്ടെങ്കിലും നല്ല ഇലകളാണ് ബാക്കിയെല്ലാം. മൊട്ടിട്ടിട്ടുമുണ്ട്. വെണ്ടയ്ക്ക് അടുത്ത് തന്നെ പൂക്കും കായ്ക്കും എന്നൊക്കെ വിചാരിക്കാവുന്ന രീതിയിലുള്ളൊരു വെണ്ടയാണ്. നല്ല കണ്ടാൽ ആരോഗ്യമുള്ളൊരു വെണ്ട. പക്ഷേ ആ ഒരു ഇല മാത്രം കുറച്ച് മോശമായിട്ട് കാണുന്നു. അതെന്തുകൊണ്ടാണാവോ? വല്ല കീടങ്ങൾ ബാധിച്ചതാണോ? പക്ഷെ ആ കീടങ്ങൾ ബാധിച്ചാൽ അങ്ങനെ ഒരു ഇലയ്ക്ക് മാത്രമായിട്ട് നിൽക്കാറില്ല. അതുപോലെ പോഷകക്കുറവാണെങ്കിലും ഒരില മാത്രമായിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. എല്ലാ ഇലകളും ആ ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെയല്ലേ ആ ചെടി വളരുന്നത്. അപ്പോൾ എന്താ കാരണം? ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വീണതാണോ എന്നും അറിയില്ല.